ഒന്നിലേറെ തവണ ഓതിക്കൂളും ഇതൊക്കെ സ്വർഗം നേടാൻ പറ്റുന്ന അമലുകളാക്കി സമയങ്ങളാക്കി നമുക്ക് മാറ്റാൻ കഴിയണം ഖുർആൻ തന്നെ പറഞ്ഞില്ലേ പടച്ച റബ്ബ് തന്നെ പറഞ്ഞില്ലേ വായസും ചില സംഗതികൾ ഉണ്ടാകണം താങ്കൾ ആഗ്രഹിക്കുന്നത് എന്നാൽ അത് നിങ്ങൾക്ക് നാശമായിരിക്കും വേറെ ചില സംഗതികൾ സംഭവിച്ചില്ലെന്നാ നിങ്ങൾ വിചാരിക്കുന്നത് എന്നാൽ അത് അള്ളാഹു ഒക്കെ പഠിച്ചോനുള്ളത് അല്ലാഹു ഈ പരിശുദ്ധമായ റമദാൻ എല്ലാ റമദാൻ നമുക്ക് ഇങ്ങനെ ഒഴിവിട്ടല്ലോ അങ്ങനെ ഖുർആനോ ദാൻ ജയിക്കയ്യാറുണ്ടോ ഇങ്ങനെ തിക്റു ചെല്ലാൻ കഴിയാറുണ്ടോ അങ്ങനെ വേലയക്കാൻ സമയം കിട്ടാറുണ്ടോ അങ്ങനെ പങ്കെടുക്കാനും സമയം കിട്ടാറുണ്ടോ അപരഹമുറാഹിമീനായി റബ്ബുസുബാനുഭവുന്ന വലിയ അനുഗ്രഹ ഈ ഒഴിവ് സമയം നന്നായി ഉപയോഗപ്പെടുത്തിക്കോളൂ മഹാനായി പ്രത്യേകമായി പഠിപ്പിച്ചതാ രേഖപ്പെടുത്തുന്നു നന്നായി ഖുർആൻ ഖുർആനൂദ ഈ സമയങ്ങളൊക്കെ ഗുണകരമായി നമ്മൾ മനസ്സിലാക്കണം അള്ളാഹു നമ്മളെ പറഞ്ഞേച്ച തന്നെ ഈ പാദത്തിയെ ി പറഞ്ഞത് എന്റെ ഉമ്മത്ത് ചെയ്യുന്ന അമൽ ഏറ്റവും വലിയ ഖുർആൻ പാരായണെന്ന ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം പാരായണത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയം മിനന്നഹാരി പകലിൽ ശേഷമാണ് പകലിൽ ഖുർആൻ ഓതാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം സുബിയുടെ ശേഷം നമ്മളൊക്കെ കൂർക്കുമ്പോൾ ചുറങ്ങണ സമയം നടത്തും പല ആൾക്കാർ അതൊക്കെ ഉപയോഗപ്പെടുത്താൻ ഉപയോഗപ്പെടുത്താനുള്ള രാത്രിയിൽ ഖുർആൻ ഏറ്റവും ശ്രേഷ്ഠമായ സമയമേധാ സഹരി അത്തായത്തിന്റെ സമയം പത്തായം കഴിച്ചൊക്കെ ഇരുന്നിട്ടു എൻ്റെ മുമ്പ് ഓതാം പിന്നെ ഏറ്റവും ശ്രേഷ്ഠ മകരിവിന്റെയും ഇഷ്ടം ഇടക്കുള്ള സമയം കേട്ടോളൂ സുബഹിക്ക് ശേഷം ഖുർആൻ ഓതുന്ന ആളുകൾക്ക് വലിയൊരു സൗഭാഗ്യമുള്ള അമൽ പറഞ്ഞു ഇമാം ഉദ്ധരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സമയം സുബൈൻറെ ഒരാൾ സുബൈ നമസ്കാരം നിർവഹിച്ചു പിന്നെ അയാള നിസ്കരിച്ച സ്ഥലത്തു തന്നെ ഇരുന്നു അങ്ങനെ അള്ളാഹുനി ധിറു ചൊല്ലി ദിക്കറിൽ ഏറ്റവും വലിയ ധിഖർ ഖുർആനാ അപ്പൊ ഒരാൾ ഖുർആൻ ഓതിയിട്ട് എന്തായി സുബഹി ജമാഅത്തായി നിസ്കരിച്ച അവിടെ തന്നെ ഇരുന്നു ഏതുവരെ ഏതുവരെ സൂര്യൻ ഉദിക്കുന്നവരെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ അദ്ദേഹം സൂര്യൻ ഉദിച്ച് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം രണ്ടരക്കായ നിസ്കരിക്കുകയും ചെയ്തു ഒന്നുകിൽ അത് ഇഷ്ട്രാഖിന്റെ നിസ്കാരം നീയത്ത് ചെയ്ത് നിസ്കരിക്കാം അപ്പൊ എങ്ങനെ നമസ്കാരം ഇഷ്ട്രാഖിന്റെ രണ്ടരക്കായ സമസ്കാരം വേണ്ടി നിസ്കരിക്കുന്നുവെന്ന് അല്ലെങ്കിൽ എന്നാൽ അങ്ങനെ ഒരാൾ ചെയ്താൽ ഹജ്ജത്തിൻ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം നൽകുന്നതാണ് പറയാ പൊണ്ണിനി അങ്ങനെ പറഞ്ഞു പോയതല്ല പൊണ്ണിനി മൂന്ന് തവണ അങ്ങനെ കാലത്തിൽ പൂർണമായ പരിപൂർണമായ ഹജ്ജിന്റെയും ഉംറയുടെയും ഏറ്റവും ശേഷമായ സമയം സുബയുടെ ശേഷം ആ സുബൈന്റെ ശേഷം ഇങ്ങനെ ചെയ്താൽ കൂടി കൂലി അവർക്ക് കിട്ടും മറ്റൊരു ഹദീദിൽ ഇങ്ങനെ കാണുന്നത് അയാളുടെ കൈയിന്റെ തോലിങ്ങനെ പിടിച്ചു പൊന്തിച്ചിട്ട് മറ്റു സുഹാബികളോട് പറയാം ഇങ്ങനെ പറഞ്ഞു എല്ലാം തമസ ജി ഇങ്ങനെ ഒരാൾ സുബൈ നിസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ വരെ നിൽക്കുകയും പിന്നെ രണ്ടരക്കാർ നിസ്കരിക്കുകയും ചെയ്താൽ അയാളുടെ ശരീരത്തെ തെയ്യി തൊടുകയേ ഇല്ല എന്ന് റസൂറുള്ള നരകം തൊടൂല എന്ന് പറഞ്ഞിട്ടുണ്ട് ഏറ്റവും പകലിൽ ശ്രഷട്ടമായ സമയം ഖുർആൻ ഓദാൻ സുബൈന്റെ ശേഷം രാത്രിയിലോ അത്തായത്തിന്റെ സമയം നമ്മൾ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് ഇന്ന ഖുർആനൽ അത്തായത്തിന്റെ സമയത്ത് പാരായണം കേൾക്കാൻ അള്ളാഹുവിന്റെ മലക്കുകൾ വരുന്നുണ്ട് അപ്പൊ അത്തായത്തിന്റെ സമയത്ത് ആരെങ്കിലും ഖുർആൻ നീ ചോദി ഓല ഉറപ്പിച്ചോളി ഓല ചുറ്റുപാത്ത് മലക്കുകളുണ്ട് ആ സമയത്തുള്ള ഉത്തരവുണ്ടാവും മലക്കുകൾ ആ ൻ പാരായണത്തിന് സാക്ഷികളാകാൻ എത്തിച്ചേരുമോ അഞ്ചാമത്തെ സുന്നത്ത് എന്താ വർദ്ധിപ്പിക്കുക നോമ്പിന്റെ അഞ്ചാമത്തെ സുന്നത്താൻ ഇപ്പൊ പള്ളിയില് കയറുമ്പളൊക്കെ നീയത്ത് ചെയ്യുക ഈ പള്ളിയിൽ അള്ളാഹു വേണ്ടി നെയ്യത്ത് ചെയ്തു അതാണ് റമദാനിന്റെ അവസാനത്തെ പത്തിൽ തപ്പത്തിൽ പ്രത്യേകം പുണ്യനി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം ഫിൽ മിൻ റമളാൻ റമളാനിലെ അവസാനത്തെ പലർക്കും സംശയം ഉണ്ടാവും പള്ളിയൊക്കെ അടഞ്ഞെടുക്കല്ലേ എന്താ ചെയ്യ ചില സ്ഥലങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളൊക്കെ പള്ളി പോയി പോയിക്കരിക്കണ്ടല്ലോ ഓൾക്കൊക്കെ പള്ളിയിൽ പള്ളി വ്യാപകമായി തുറന്നുപയോഗിക്കാനുള്ള അനുവാദമില്ലല്ലോ വേറെ ചില ആളുകൾ വീട്ടിനകത്ത് പള്ളികൾ ഉള്ള ആളുകൾ ഉണ്ടാകും വീട്ടിനകത്ത് പള്ളി എന്നാ മുസല്ല കാർപ്പറ്റ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അതായത് ഉറപ്പിച്ചതിന് ശേഷം ഇളകണ സാധനമൊന്നും പള്ളിയിട്ട് വഖഫ് ചെയ്യാൻ പറ്റൂല ഉറപ്പിച്ച സാധനങ്ങൾ പള്ളിയായി വഖഫ് ചെയ്യാം പാണിയോ ഒക്കെ ഉപയോഗിച്ചിട്ടും ഈ മുസല്ലേ അല്ലെങ്കിൽ കാർപ്പറ്റോ അതല്ലെങ്കിൽ പിന്നെ ഈ മരക്കഷ്ണങ്ങളൊക്കെ നല്ല ഉറപ്പിച്ചു ഭൂമിയിലാണിയ മറ്റൊക്കെ ഉപയോഗിച്ച് ഓർപ്പിച്ചിട്ട് അത് പള്ളിയായി വക്ഫ് ചെയ്താൽ പള്ളിയാവുന്ന അങ്ങനൊക്കെ ചില ആളുകൾ വീട്ടിനകത്ത് ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട് ചെയ്യണേന് വിരോധം ഒന്നുമില്ല പക്ഷേ പള്ളിയുടെ പൂർണ്ണ ഹുക്കുമായിരിക്കും പള്ളിയിൽ എന്തൊക്കെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം ആ കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ശ്രദ്ധിക്കണം അതിൽ നിസ്കരിച്ച പള്ളി നിസ്കരിച്ച കൂലി കിട്ടും എഴുത്തിക്കാഫിരി എഴുത്തിക്കാഫിന്റെ കൂലിയൊക്കെ കിട്ടും പിന്നെ അതവിടെ നിന്ന് ഇളക്കി മാറ്റിയാൽ പിന്നെ പള്ളിയുടെ ഹുക്കുമ്പോൾ നിലനിൽക്കുമോ നിലനിൽക്കില്ലേ അതിൽ പണ്ഡിതന്മാർ രണ്ട് പക്ഷക്കാരാണ് അത് നമ്മൾ വിഷയത്തിന്റെ ഭാഗം എല്ലാത്തിനെ കിടക്കുന്നില്ല അപ്പൊ അവസാനത്തെ പത്തിൽ പ്രത്യേകം മഹാനായ അബ്ദുലാഹിബി അബ്ബാസ് റിപ്പോർട്ട് ചെയ്യുന്ന നബി തങ്ങൾ പറഞ്ഞതായി മഹാനവർ പറയാ അള്ളാഹന്റെ ഹബീബ് പറഞ്ഞോമൻ ഒരാൾ ഒരു ദിവസം അല്ല അവസാനത്തെ പത്തീസു ഒറ്റ ദിവസം ഒരാൾ നിന്നുള്ള പ്രതിഫലവും ദിവസം ുംയാരുടെയും നരകത്തിന്റെയും ഇടയിൽ മൂന്ന് കിടങ്ങുകൾ അള്ളാഹു നിർമ്മിക്കുന്നതാണ് ഓരോ കിടങ്ങിന്റെ വിശാലത എത്രയാ കുല്ലു എത്രയുഖന്ത ഓരോ കിടങ്ങും കിഴക്ക് നിന്ന് പടിഞ്ഞാർ ദൂരമുണ്ടോ അത്ര ദൂരെയാണ് ഓരോ കിടങ്ങിൻറെയും ദൂരം ഒരൊറ്റ ദിവസം ഒരാൾ അള്ളാഹു ഇല്ലെന്ന് കൂലി ആഗ്രഹിച്ചിരുന്നാൽ അയാളുടെയും നരകത്തിന്റെയും ഇടയിൽ അള്ളാഹു മൂന്ന് കിടങ്ങുകൾ നിർമ്മിക്കുന്നതാണ് ഈ പറഞ്ഞ ദൂരത്തിലുള്ള മൂന്ന് കിടങ്ങുകൾ ഉദ്ധരിക്കുന്ന ഹദീദിൽ കാണാം സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി വസല്ലം മൻ റമളാന ഒരാൾ ഒരാൾ റമളാനിലെ അവസാനത്തെ 10 റമളാനിൽ 10 ദിവസം ഉംറതൈൻ രണ്ട് ഹജ്ജും രണ്ട് ഉംറയും ചെയ്ത പ്രതിഫലം അയാൾക്ക് നൽകുന്നതാണ് രണ്ട് ഹജ്ജു രണ്ടു ചെയ്തു വരണമെങ്കിൽ എത്ര ദിവസം എത്ര സമ്പത്ത് ഉപയോഗിക്കണം എത്ര അധ്വാനുണ്ട് പത്തിരുന്ന രണ്ട് ഹജ്ജിന്റെ രണ്ട് ഉംബ്രിൻ്റെ കൂലിയുദ്ധി നൽകും പ്രത്യേകമായി ആറാമത്തെ ശ്രദ്ധിക്കണം നമ്മുടെ സമയം അവസാനിക്കാൻ പോവാൻ മുഹക്കതായി സുന്നത്താണ് റമദാൻ മാസത്തിൽ അവസാനത്തെ പത്തിൽ വളരെ മുഹക്കതായ സുന്നത്താണ് ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നത് അപ്പൊ അവസാനത്തെ പത്തിൽ പ്രത്യേകം സുന്നത്തുണ്ട് റമദാലിൽ മുഴുവനും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക അഹമ്മദില്ല നമ്മുടെ എത്തിയുമായി പൊന്നുമക്കളുടെ ഡ്രസ്സിലേക്കും അവരുടെ ഉമ്മമാരുടെ ഡ്രസ്സിലേക്കുമൊക്കെ പല ആളുകളും സ്വതക്ക ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട് അള്ളാ നീത് കബൂൽ ചെയ്യണേ റബ്ബേ ഞങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി പലരും സ്വതക്ക ചെയ്തു നീ കബൂൾ ചെയ്യണേ അല്ല റമദാന്റെ മഹത്വം പരിഗണിച്ചുകൊണ്ടവർ ചെയ്യുന്ന പാഴായി പോകുന്ന റബ്ബന് ആ ചെയ്യുന്നവരൊന്നും ഞങ്ങളുടെ ഉമ്പിലിരിക്കുന്നവരല്ല അവർ ഞങ്ങളെ കാണുന്നില്ല അള്ളാഹുവേ അവർ ഞങ്ങളെയും ഞങ്ങൾ അവരെയും നേരെ നേരെ കാണുന്നില്ല പഠിച്ചോനെ എൻ്റെ അടുത്ത് നിന്ന് പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചില ആളുകളൊക്കെ വിളിച്ചിട്ട് പത്തു ഇരുപത് ഇരുപത്തഞ്ചും വട്ടം വിളിച്ചിട്ടും കിട്ടിയിട്ടില്ല പിന്നെയും പിന്നെയും വിളിച്ചിട്ട് ഫോൺ എടുത്ത് നോക്കുമ്പോ പറയുന്നു കിട്ടുന്നില്ലല്ലോ വായിക്കാൻ ഇരിക്കുന്നത് കൊണ്ടാ എപ്പോഴും ഫോൺ എടുക്കാൻ കഴിയാത്തത് പിന്നോലി പറയാ ഒന്നുമില്ല വിളിച്ചതാണെന്ന് ഉദ്ദേശിച്ചു കൊണ്ട് പഠിച്ചോനെ അവർക്കൊക്കെ ചെയ്ത മഹത്വം നീ നൽകണേ വർദ്ധിപ്പിക്കൽ അല്ലേകം അതേപോലെ മക്കൾക്ക് കുടുംബത്തിനൊക്കെ വിഷം അവർക്കൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക അടുത്ത കൊടുക്കുകാർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നന്മയൊക്കെ ചെയ്തു കൊടുക്കുക വൽ ജീറാനി അയൽവാസികൾക്ക് നന്മ ചെയ്യ ഇതൊക്കെ റമദാനിൽ പ്രത്യേകം മഹാനായ റസൂലുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു ഖുർബതൻ മിൻ ഖുർബിദ് പറഞ്ഞത്യാ നഫസല്ലാഹു വനഖർബത മിൻ ഖർബിയൗമിൽ ഖിയാമ വരാൽ ഭൂമിയിലെ വെഷമ അനുഭവിക്കുന്ന ഒരു മുഅ്മിനിന്റെ വെഷമം ഒരാൾ ഏറ്റെടു കൊടുത്താൽ അല്ലാഹു തആല അയാളേ നഫസല്ലാഹു വനഖർബത മിൻ ഖർബിയൗമിൽ ഖിയാമ ഖിയാമത്ത് നാളിൽ അയാളുടെ വെഷമം അല്ലാഹു ഏറ്റെടു കൊടുക്കുന്നതാണ് വമയ് യസറ അല മുഹസിരിൻ ഫിദ്ദുനിയാ യസ്സറല്ലാഹു അലൈഹി വിദ്ദുനിയാ വൽ ആഖിറ ദുനിയാവിൽ പ്രയാസം ഉള്ള ഒരാളുടെ പ്രയാസം അല്ലാഹു അയാൾ നീക്കി കൊടുത്താൽ അയാളുടെ ദുന്യാവിലെയും ആഹാരത്തിലെയും പ്രയാസം ലാഹുലീക്ക് കൊടുക്കും ഞങ്ങളുടെ സംരക്ഷണത്തിലുള്ള പൊന്നു എത്തിയുമായി മക്കളെ പെരുന്നാളിൽ പൊതുവസ്ത്രം അറിയിപ്പിക്കാൻ ദാനധർമ്മം ചെയ്തു കൊണ്ടിരിക്കുന്നവർ റബ്ബന മക്കളുടെ ഉമ്മമാർക്ക് ഡ്രസ്സിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഞങ്ങളുടെ സ്ഥാപനത്തെ ലാഹുവേ പ്രതിസന്ധിയിൽ സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ എല്ലാവരുടെ ഐഹികവും

അയാൾ തന്റെ മുസ്ലിമായ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം വലിയ പുണ്യ അതുകൊണ്ട് എല്ലാ ആളുകളും ദാനധർമ്മം ചെയ്യുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുക ഹദീസ് ശ്രദ്ധിച്ചോളൂ പറഞ്ഞു എല്ലാ ദിവസവും രാവിലെ ആകാശത്ത് നിന്ന് രണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നുണ്ട് എല്ലാ ദിവസവും രാവിലെ ഇത് നബി നടക്കുന്നുണ്ട് ദാനധർമ്മം ചെയ്യാതെ പിടിച്ചു വെക്കുന്നവെന്നെ നാശം കൊടുക്കുകയും ചെയ്യണേ അല്ലാ എന്ന് മറ്റേ മലക്കും ചെയ്യുന്നുണ്ട് അപ്പോ കൊടുക്കാതെ വെക്കുന്നതൊക്കെ നശിച്ചു ഇനി നോമ്പ് തുറക്ക തുറപ്പിക്ക അതേപോലെ മറ്റൊരു സുന്നത്താണ് നോമ്പ് തുറപ്പിക്കുക എന്നത് സമയം അതിക്രമിച്ചതുകൊണ്ട് കൊണ്ട് ഒറ്റവാക്കില്ലെന്ന് ഞാൻ പറഞ്ഞു തീർക്കുകയാണ് മഹാനായ നോമ്പ് തുറപ്പിക്കേണ്ടത് വലിയ പുണ്യ പുണ്യങ്ങൾ പറഞ്ഞോ ഒരാളൊരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ അയാളുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കും മാത്രമല്ല നരകത്തിൽ നിന്ന് യും ചെയ്യും അവസാനത്തെ പത്ത് ഉണ്ടല്ലോ നരകമോചനത്തിന്റെ തന്നെ പത്താണ് ഒരാൾ നോമ്പ് തുറപ്പിച്ചാല് അള്ളാഹുഅളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചവരുടെ കൂട്ടത്തിൽ എഴുതും പിന്നെയോ പുണ് ഈ നോമ്പ് നോറ്റ ആൾ നമ്മൾ തുറപ്പിക്കുമ്പോ ഈ നോമ്പ് ആക്ക് കിട്ടണ അതേ നോമ്പ് നോറ്റിട്ട് നമ്മൾ തുറക്കാൻ വിളിക്കണ ആക്ക് കിട്ടണ അതേ കൂലി തുറപ്പിക്കണ ആൾക്കും കിട്ടുന്നതാണ് മഹാനായ തങ്ങൾ ഇത് സഹാബികൾ ചോദിച്ചു ഹബീബായി എല്ലാർക്കും നോമ്പ് നോറ്റാളുകളെ തുറപ്പിക്കാനുള്ള സാമ്പത്തിക നബി ഇത് ഹബീബ് പറഞ്ഞു പറഞ്ഞു കിട്ടുന്ന കൂലി കേട്ടപ്പോ സുഹാബികൾ പറഞ്ഞു നിബി ഞങ്ങൾക്ക് അതിന് മറ്റുള്ളവരെ നോമ്പ് ഉള്ള ഭക്ഷണമുണ്ടാക്കാനുള്ള സാമ്പത്തിക നോമ്പു തുറപ്പിച്ചവർക്ക് കൊടുക്കുന്ന ഈ കൂലി അള്ളാഹു കൊടുക്കുമൻ കൊടുത്ത് നോമ്പ് തുറപ്പിച്ചാലും ഔ ഔർബത്തി മഹിൻ ഒരടയ്ക്ക് വെള്ളം കൊടുത്താലും ഔ മത ലബനിൻ അല്ലെങ്കിൽ പാല് കൊടുത്ത് നോമ്പ് തുറപ്പിച്ചാലും ഈ കൂലി കിട്ടും